ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, രണ്ടായിരത്തി മുപ്പതിൽ പുനരൈക്യ ശതാബ്ദിക്കായി ഒരുങ്ങുന്ന മലങ്കര സഭ വചനവർഷാചരണത്തോടനുബന്ധമായി ഈ വർഷം ആരാധനാക്രമ വർഷാചരണമായി ആചരിക്കുമ്പോൾ നമ്മുടെ ആരാധനാക്രമത്തെ മനസ്സിലാക്കാൻ, അതിൻ്റെ വിവിധ ക്രമീകരണങ്ങളെ കൂടുതൽ അടുത്തറിയാൻ നാം നടത്തുന്ന പരിശ്രമങ്ങളിൽ ഒന്നാണ് ഈ പഠന ക്ലാസ്സുകൾ. ഏഴ് കാലങ്ങളായി ഒരു ആണ്ടുവട്ടത്തെ തിരിച്ചിരിക്കുമ്പോൾ ഈ ഏഴ് കാലങ്ങളെ മനസ്സിലാക്കാനാണ് ഈ പഠന പരമ്പരയിലൂടെ നാം പരിശ്രമിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലോകവും കാലവും ഏഴായി തിരിച്ചിരിക്കുന്നു. നമ്മുടെ ആരാധനാക്രമം എടുത്താൽ ഏഴ് എന്നതിന് വലിയ പ്രാധാന്യം കണ്ടെത്താനായിട്ട് സാധിക്കും. ഏഴ് പൂർണ്ണതയുടെ അടയാളമായി പൂർണ്ണത എന്നതിനെ സൂചിപ്പിക്കുന്നതിന് ഏഴ് എന്നത് നാം കാണുന്നു. നാം ആരാധനാക്രമത്തെ വിലയിരുത്തുമ്പോൾ നമ്മുടെ ആരാധനാ കാലഘട്ടങ്ങൾ ഏഴ് കാലങ്ങളായി, അതിൽ മിക്കവാറും എല്ലാ കാലങ്ങളിലും ഏഴ് ആഴ്ചകളായി, ഓരോ ആഴ്ചയിലെയും ഏഴ് ദിവസങ്ങൾ, ഓരോ ദിവസത്തിലെയും ഏഴ് യാമങ്ങൾ, ഏഴ് കൂദാശകൾ, പ്രധാനപ്പെട്ട ഏഴ് പെരുന്നാളുകൾ, ഇങ്ങനെ ഏഴെന്ന പൂർണ്ണതയുടെ ഈ ഒരു അടയാളം നമ്മുടെ ആരാധനാക്രമത്തിലുടനീളം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഈ ഒരു പഠന പരമ്പരയിൽ ഒരാണ്ടുവട്ടത്തെ ഏഴ് കാലഘട്ടങ്ങളായി തിരിച്ചിരിക്കുന്നതിനെക്കുറിച്ചാണ് നാം പഠിക്കുക. അതിനുള്ള ചെറിയ പരിശ്രമമാണ് ഈ ക്ലാസ്സുകളിലൂടെ നടക്കുക. ആണ്ടുവട്ടത്തെ ഏഴ് കാലങ്ങളായി തിരിച്ചിരിക്കുന്നു. ഇനിയും എന്താണ് ഈ കാലങ്ങളായി തിരിച്ചിരിക്കുന്നതിൻ്റെ പശ്ചാത്തലം? നമുക്കറിയാം, പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ലേഖനങ്ങളിലൂടെ ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുന്നൊരു കാര്യം യേശു ക്രിസ്തുവിൽ നാം പുതിയ സൃഷ്ടികളാവുക എന്നുള്ളതാണ്. സുവിശേഷങ്ങൾ നമ്മുടെ കർത്താവിൻ്റെ രക്ഷാകര രഹസ്യങ്ങളെ നമുക്ക് മുമ്പാകെ കാണിച്ചു തരുന്നു. ശേഷം അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ ശ്ലീഹന്മാരുടെ കാലഘട്ടങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ച് പൗലോ പത്രോസിൻ്റെയും പൗലോസിൻ്റെയും പ്രവർത്തനങ്ങളെക്കുറിച്ച് വിവരണം നൽകിയതിന് ശേഷം പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളിലേക്ക് നാം കടന്നു വരുമ്പോൾ പൗലോസിൻ്റെ ലേഖനങ്ങൾ ഓരോന്നും ഓരോ സഭയിലും നിലനിൽക്കുന്നതായ പ്രത്യേക വിഷയങ്ങൾക്കുള്ള മറുപടിയും പരിഹാരവും നിർദ്ദേശവുമായിട്ടാണ് നാം കാണുക. അങ്ങനെ വരുമ്പോൾ പൊതുവായൊരു വിലയിരുത്തൽ നടത്തിയാൽ ചടങ്ങുകൾക്കും ആചരണങ്ങൾക്കും ഒക്കെ അപ്പുറത്തേക്ക് യേശു ക്രിസ്തുവിൽ ഒരു നവമായ സൃഷ്ടിയായി മാറുക എന്നതാണ് പൗലോസ് തൻ്റെ പ്രബോധനങ്ങളിലൂടെ പഠിപ്പിക്കുക. വളരെ പ്രകടമാണ് ഗലാത്യ ലേഖനത്തിൽ അതിൻ്റെ അഞ്ചിൻ്റെ ആറിൽ ഇപ്രകാരം നാം കാണുന്നുണ്ട്.
പുതിയ സൃഷ്ടിയാവേണ്ടത് ചില ആചാരാനുഷ്ഠാനങ്ങളിലൂടെയല്ല, മറിച്ച് യേശുക്രിസ്തുവിലുള്ളതായ നവീകരണവും യേശുക്രിസ്തുവിലേക്കുള്ളതായ രൂപാന്തരീകരണവുമാണ് വേണ്ടതെന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ യേശുക്രിസ്തു എന്ന വ്യക്തിയോടും അവൻ നേടിത്തന്ന രക്ഷാകര രഹസ്യങ്ങളോടുമുള്ള ബന്ധപ്പെടലാണ്, അനുരൂപപ്പെടലാണ് ഈ ഏഴ് കാലഘട്ടങ്ങളിലൂടെ ഒരാണ്ടുവട്ടത്തിൽ സഭ നമ്മുടെ മുൻപാകെ വെച്ച് തരിക. ഏഴ് പെരുന്നാളുകളാണ് പ്രധാനമായിട്ടുള്ളത്. വചനിപ്പ് പെരുന്നാൾ, അത് നമുക്കറിയാം, ദുഃഖവെള്ളിയാഴ്ചയാണ് സഭയിൽ വിശുദ്ധ കുർബാന ഇല്ലാത്ത ദിവസം. എന്നാൽ മാർച്ച് ഇരുപത്തഞ്ച് ദുഃഖവെള്ളിയാണെങ്കിൽ പോലും വിശുദ്ധ കുർബാന അർപ്പിക്കാൻ തക്കവണ്ണം കടപ്പെട്ട പെരുന്നാളാണ് നമ്മുടെ കർത്താവിൻ്റെ മനുഷ്യാവതാരത്തെക്കുറിച്ചുള്ള അറിയിപ്പിൻ്റെ നാൾ. ശേഷം ക്രിസ്മസ്, എൽദാ പെരുന്നാൾ, ദനഹ പെരുന്നാൾ, നമ്മുടെ കർത്താവിൻ്റെ മാമോദീസ. നാലാമതായി അവിടുത്തെ പെസഹാ രഹസ്യങ്ങൾ, പെസഹ ദുഃഖവെള്ളി. അഞ്ചാമതായി അവിടുത്തെ മഹത്വപൂർണമായ ഉയർപ്പ്. ആറാമത് സ്വർഗാരോഹണം. ഏഴാമത് പെന്തക്കോസ്തി. ഈ ഏഴ് പെരുന്നാളുകളിലൂടെ യേശു ക്രിസ്തു എന്ന വ്യക്തിയോടും അവൻ നേടിത്തന്നതായ രക്ഷയോടും നാം അനുരൂപപ്പെട്ടുകൊണ്ട് നമ്മുടെ വിശ്വാസയാത്ര തുടരുകയാണ്. ഇവിടെ ഒരു കാര്യം ഓർമ്മിക്കേണ്ടതുണ്ട്. നമ്മുടെ പ്രാർത്ഥനയുടെ അടിസ്ഥാനം എന്താണ്? ത്രിയേക ദൈവത്തിൽ നാം വിശ്വസിക്കുന്നു. നാം ആരോടാണ് പ്രാർത്ഥിക്കുന്നത്? നാം പ്രാർത്ഥിക്കുന്നത് പിതാവായ ദൈവത്തോട്, പുത്രനിലൂടെ, പരിശുദ്ധാത്മാവിൽ. We pray to the God, to the Father, through the Son, in the Spirit. അപ്പൊ പരിശുദ്ധാത്മാവിൽ പുത്രൻ തമ്പുരാന് പുത്രൻ തമ്പുരാനിലൂടെ പിതാവായ ദൈവത്തോടാണ് നമ്മുടെ പ്രാർത്ഥനകളെല്ലാം. അതുകൊണ്ടാണ് മാർപ്പാപ്പ തിരുമേനി ഈ അടുത്ത കാലത്തും ഓർമ്മിപ്പിച്ചത് നമ്മെ, യേശു ക്രിസ്തു മാത്രമാണ് ഏക രക്ഷകൻ, ഏക മധ്യസ്ഥൻ. യേശു ക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മാവിൽ പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന സഭാ മക്കൾ യേശു ക്രിസ്തു നേടിത്തന്നതായ രക്ഷാകര രഹസ്യങ്ങളെയാണ് ആണ്ടുവട്ടത്തിൽ ഏഴ് കാലഘട്ടങ്ങളിലൂടെ ഓർത്തെടുക്കുന്നത്. ഈ ഏഴ് വലിയ പെരുന്നാളുകളുടെ പശ്ചാത്തലത്തിൽ ഏഴ് കാലങ്ങളായി സഭയെ തിരിച്ചുകൊണ്ട് ഒരാണ്ടുവട്ടത്തെ മുഴുവൻ ക്രിസ്തു കേന്ദ്രീകൃതമാക്കി മാറ്റിയിരിക്കുന്നു. ഓരോ കാലഘട്ടങ്ങളെക്കുറിച്ചും അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് വ്യക്തമായി കാണാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.